Charitra Vivah Bridal Collection by Shobhika Wedding.
ഒന്നര ലക്ഷത്തോളം വില വരുന്ന ഹെറോയിനുമായി രണ്ടു ആസാം സ്വദേശികളെ മഞ്ചേരി എക്സൈസ് പിടികൂടി. എക്സൈസ് വകുപ്പിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മഞ്ചേരി എക്സൈസ് റേഞ്ചും മലപ്പുറം എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയും സംയുക്തമായി മഞ്ചേരി പുല്ലൂരിൽ വെച്ച് നടത്തിയ പരിശോധനയിലാണ് രണ്ട് ആസാം സ്വദേശികൾ പിടിയിലായത്. നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദ് ഷെഫീഖിന്റെ നിർദ്ദേശാനുസരണം മലപ്പുറം Excise Intelligence Bureau Excise Inspector T Shijumon, Manjeri Excise Inspector V Naushad എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. വിപണിയിൽ ഒന്നര ലക്ഷത്തോളം വില വരുന്ന 10.75 ഗ്രാം ഹെറോയിനാണ് പിടികൂടിയത്. ആസാം സംസ്ഥാനത്തെ നാഗോൺ ജില്ലയിൽ കൊസുവ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ബർപ്പാരി ബഞ്ചൻ അബ്ദുൾ മുത്തലീബ് മകൻ ഹുസൈൻ അലി, ആസാം സംസ്ഥാനത്തെ നാഗോൺ ജില്ലയിൽ കൊസുവ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അബ്ദുൾ ബാറക് മകൻ അബൂബക്കർ സിദ്ദീഖ് എന്നിവരാണ് പിടിയിലായത്. അന്യസംസ്ഥാന തൊഴിലാളികൾ വ്യാപകമായി ഹെറോയിൻ കടത്തിക്കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നതായി മലപ്പുറം എക്സൈസ് ഇന്റലിജൻസിന് വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ദിവസങ്ങളോളം നിരീക്ഷണം നടത്തിയാണ് പ്രതികളെ എക്സൈസ് സംഘം പിടികൂടിയത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ എം എൻ രഞ്ജിത്ത്, പ്രകേഷ്, പ്രിവന്റീവ് ഓഫീസർമാരായ അനീഷ് കെ എ, അഭിലാഷ് ജി, ജയപ്രകാശ് എം, സഫീർ അലി പി, വനിതാ civil excise officer Nimisha A K, civil excise officer Akhildas E, civil excise officer driver M Unnikrishnan എന്നിവരാണ് പരിശോധനയിൽ പങ്കെടുത്തത്. പ്രതികളെ മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കി മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. N4 news, Manjeri.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.